സംസ്ഥാനത്തെ താപനില മാറ്റമില്ലാതെ തുടരുന്നു. പാലക്കാട്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ ഇന്നും ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. സാധാരണ ദിവസത്തേക്കാൾ മൂന്ന് ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. താപനില താപനില ഉയർന്നതോടെ രാത്രിയിലും പകലും ഒരുപോലെ പ്രതിസന്ധിയിലായി ജനങ്ങൾ.
മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് പകൽ സമയത്തെ താപനില. രാത്രിയാകട്ടെ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയും. താപനില ഉയർന്നതോടെ ജനജീവിതം ദുസ്സഹമായി. മലയോര മേഖലകളിലും മൂന്നാർ, വയനാട് പോലുള്ള പ്രദേശങ്ങളിലും താപനിലയിൽ ഗണ്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഈ മേഖലകളിൽ സാധാരണ നിലയിൽ നിന്ന് മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ഉയരുന്നത്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പും ഇന്നും തുടരുന്നുണ്ട്. പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ ഏതാനും പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗത്തിന് സാധ്യതയെന്നാണ് പ്രവചനം. മറ്റു ജില്ലകളിലും താപനില മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. അതിനാൽ തന്നെ പൊതുജനങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കിടപ്പ് രോഗികളും ഗർഭിണികളും കുട്ടികളും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം ഏതാനും ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴ ലഭിച്ചെങ്കിലും ചൂടിന് കാര്യമായ ശമനമുണ്ടായിട്ടില്ല. janam, Thiruvananthapuram.